പ്രാദേശിക ഗർഭഛിദ്ര ക്ലിനിക്കിന് മുന്നിൽ അബോർഷനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയ മുപ്പതുകാരിക്ക് തടവ് ശിക്ഷ. ലോറൻ ഹാൻഡി എന്ന യുവതിയാണ് വാഷിംഗ്ടൺ ഡി സി കോടതി നാല് വർഷവും ഒൻപത് മാസവും തടവിന് ശിക്ഷിച്ചത്. ഒപ്പം അബോർഷനെതിരെ സമരം ചെയ്ത അറുപത്തി ഒൻപതുകാരനായ ജോൺ ഹിൻഷോ എന്നയാൾക്കും ഒരു വർഷവും ഒൻപത് മാസവും ശിക്ഷ കോടതി വിധിച്ചു.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് അമേരിക്കയിലെ ഒരു പ്രാദേശിക ഗർഭഛിദ്ര ക്ലിനിക്കിന് മുന്നിൽ ലോറൻ ഹാൻഡി എന്ന മുപ്പതുകാരിയും മറ്റ് പത്തോളം വരുന്ന പ്രോലൈഫ് പ്രവർത്തകരും അബോർഷനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയത്. അവകാശങ്ങൾക്കെതിരായ ഗൂഢാലോചന, freedom of access to clinic entrance നിയമത്തിന്റെ ലംഘനം എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. ഇതേ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട ഏഴ് പ്രോലൈഫ് പ്രവർത്തകർ ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് ശിക്ഷിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഷിംഗ്ടണിലെ സർജിക്കൽ ക്ലിനിക്കിന് മുമ്പിൽ ഗർഭഛിദ്രം നടത്തിയ കുഞ്ഞുങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രവർത്തകരിൽ ഒരാളാണ് ഹാൻഡി. ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഭാഗിക ജനന ഗർഭഛിദ്രത്തിൽ കൊല്ലപ്പെട്ടതിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നതായും ഇത് ഫെഡറൽ നിയമപ്രകാരം നിയമവിരുദ്ധമാണെന്നും ഹാൻഡി പറയുന്നു. ജീവന് വേണ്ടി സംസാരിച്ചതിൽ അറസ്റ്റ് വരിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് ലോറൻ ഹാൻഡി പറയുന്നത് ഇങ്ങനെയാണ്. ഈ സമയം വെല്ലുവിളി നിറഞ്ഞതാണെന്നും എന്നാൽ ഇതുകൊണ്ടൊന്നും തളരില്ല. അബോർഷനെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. ലോറൻ ഹാൻഡിയോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റ് എട്ട് പ്രോലൈഫ് പ്രവർത്തകർക്കുള്ള ശിക്ഷ അടുത്ത ദിവസങ്ങളിൽ കോടതിയിൽ നിന്ന് ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഒപ്പിട്ട ഫേസ് ആക്ട് പ്രോലൈഫ് പ്രവർത്തകർക്കെതിരെ അകാരണമായി ഉപയോഗിക്കുന്നതിൽ നേരത്തെ മുതൽ തന്നെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. International desk, Shekinah news.